ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
ആനശല്യത്തിൽ പൊറുതിമുട്ടി ആന്റണിക്കാട്ടിലെ കർഷകർ. ആനയെ ഓടിക്കാനുള്ള നടപടി വേണമെന്ന് ആവശ്യം ശക്തം. അമരമ്പലം പഞ്ചായത്തിലെ ആന്റണിക്കാട് TK colony നിവാസികളാണ് കാട്ടാനയെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നത്.
കഴിഞ്ഞ 4 ദിവസങ്ങളായി ആനകൾ കൃഷിയിടത്തിൽ തമ്പടിച്ചിരിക്കുകയാണ്. കർഷകരായ നെടുങ്കൊമ്പിൽ മാത്യു, നെടുങ്കൊമ്പിൽ രഞ്ജൻ മാത്യു, നെടുങ്കൊമ്പിൽ തോമസ്, നെടുങ്കൊമ്പിൽ അജീഷ് മാത്യു, തോട്ടുങ്ങൽ ഫ്രാൻസിസ് എന്നിവരുടെ കൃഷിയിടത്തിൽ കയറിയ ആനകൾ 2 വർഷം പ്രായമായ റബ്ബർ തൈകൾ, കമുക്, വാഴ, കപ്പ എന്നിവ വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. ആനശല്യം കാരണം പുലർച്ചെ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികളും ഭീതിയിലാണ്. ആനശല്യത്തിനെതിരെ വനം വകുപ്പും RRTയും യാതൊരു നടപടിയും എടുക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
ആന്റണിക്കാട് TK colony ഭാഗത്ത് ഒരാഴ്ചക്കുള്ളിൽ 4 പ്രാവശ്യം കാട്ടാന ശല്യം ഇവിടെ അതിരൂക്ഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ 1 വർഷവും 2 വർഷവും പ്രായമായ റബ്ബർ തൈകളും കമുക്, വാഴ, പശുവിന് നട്ടു വളർത്തിയിരിക്കുന്ന തീറ്റപ്പുല്ല് ഇതെല്ലാം ആന വന്ന്, കപ്പ ഇതെല്ലാം വന്ന് ആന നശിപ്പിക്കുകയാണ്. ഇവിടെ എന്നും വൈകുന്നേരങ്ങളിൽ 8 മണിയാകുമ്പം മുതൽ ആനയുടെ വിളയാട്ടമാണ്. നമ്മൾ ഓടിച്ചാലും കുറച്ച് സമയം കഴിയുമ്പോൾ തിരിച്ചു വന്ന് ആന വീണ്ടും ഞങ്ങളുടെ കൃഷി സാധനങ്ങൾ നശിപ്പിക്കുന്നൊരവസ്ഥയാണ്. ഇവിടെ കർഷകർക്ക് യാതൊരു കാരണവശാലും കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഞങ്ങളുടെ ആന്റണിക്കാട് ഭാഗത്ത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകണമെന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോടും RRTയോടും എല്ലാം ഞങ്ങൾക്ക് പറയാനുള്ളത്.
നശിപ്പിക്കുന്ന കൃഷിക്ക് തുച്ഛമായ നഷ്ടപരിഹാരം തരാതെ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.